ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ പ്രസന്റ് സിറ്റുവേഷൻ എന്താണ്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ ഓക്കെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആള് ഈ രഹസ്യമായിട്ടുള്ള പല കാര്യങ്ങളും, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കുന്ന പല കാര്യങ്ങളും, ഉം അതിലിത്തിരി പ്രാവീണ്യം നേടിയ ആള്, വൈദഗ്ധ്യം നേടിയ ആള്, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാം, ഒരു കാര്യം എങ്ങനെ മറച്ചു വെക്കാം, അല്ലെങ്കിൽ ഒരു രഹസ്യം എങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് പോകാം, അതിലിത്തിരി പി എച്ച് ഡി എടുത്ത ആളാണ് നിങ്ങളുടെ ഈ വ്യക്തി. ഉം അതില് നിങ്ങളുടെ ആൾക്കൊരു കാര്യമുണ്ട്, നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതുമായിട്ടുള്ള, കണ്ണടച്ച് സ്നേഹിക്കുന്നതുമായിട്ടുള്ള കുറച്ചാളുകൾ ഈ ലോകത്തുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ ഉള്ള നല്ല വ്യക്തികളെന്നും നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ആണ് വിവരവും ബോധവുമുള്ള കാര്യങ്ങൾ എന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു വള്ളിക്കെട്ട്, ആ ഒരു മിഥ്യാധാരണ, നിങ്ങളുടെ ആള് ശരിക്കും വള്ളിക്കെട്ട് ഉണ്ടാക്കി വെക്കുവാണ്. ഏണി പിടുത്തം ഉണ്ടാക്കാന്നൊക്കെ പറയും. അതുപോലെ ആ ഏണി പിടുത്തം അല്ലെങ്കിൽ ആ വള്ളിക്കെട്ട് നിങ്ങളുടെ വ്യക്തിനായിട്ട് യാഥാർത്ഥ്യമായിട്ട് അറ്റാച്ച്മെന്റ് ആയിട്ട് നിൽക്കുന്നവർക്ക് ഒരു പൊട്ടിത്തെറികൾ ജീവിതത്തിൽ കൊടുക്കുന്നു. അവരെ അങ്ങോട്ട് ഒന്നുമില്ലാത്തവരാക്കി, അല്ലാന്നുണ്ടെങ്കിൽ അവര് ചെയ്തതിനൊന്നും ഒരു വാല്യൂ ഇല്ലാത്തവരാക്കി ഇങ്ങനെ ഒരു മൂലക്കോട്ട് തള്ളുന്ന ഒരവസ്ഥ ആണ് ഇവിടെ കാണിക്കുന്നത്. വിശ്വസിക്കേണ്ടവരെയും സ്നേഹിക്കേണ്ടവരെയും അവരുടെ ജീവിതത്തിൽ ഒരു പൊട്ടിത്തെറികളും കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നവരെയും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതം നെഗറ്റീവായിട്ട് നിങ്ങളുടെ വ്യക്തി പോലും അറിയാതെ പല പണികളും കൊടുക്കുന്നവരെ നിങ്ങളുടെ വ്യക്തി തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന ഒരവസ്ഥ. പക്ഷെ അതിൽ നിങ്ങളുടെ വ്യക്തി അതാണ് സന്തോഷം, അതാണ് ഹാപ്പിനെസ്, അതാണ് യാഥാർത്ഥ്യം എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. കാരണം അതിൽ കൂടി പോയാൽ മാത്രമേ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല ഒരു ജീവിതം ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു മിഥ്യാധാരണ ഇവിടെ കാണിക്കുന്നു. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും, എന്ത് പരിപാടി ആരോട് ചെയ്തു കഴിഞ്ഞാലും അതൊന്നും കുഴപ്പമില്ല. അവർക്ക് പുതിയ ജീവിതം വേണം. അവർക്ക് അവരുടെ ഫിസിക്കലി മെന്റലി ഉള്ള ഐഡന്റിറ്റിക്ക് കോട്ടം വരുത്താത്തുള്ള രീതിയിൽ അവരുടേതായിട്ടുള്ള ഒരു എന്താ പറയുക, അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് മറ്റുള്ളവർ ചൂണ്ടി സംസാരിക്കാത്തതായിട്ടുള്ള രീതിയിൽ അവർക്ക് എപ്പോഴും ഒരു ഫെയിമായിട്ട് നിൽക്കണം. അവർക്ക് എപ്പോഴും ജീവിതത്തിൽ ഹാപ്പിനെസ് വേണം. അങ്ങനെയൊക്കെയുള്ള എന്തോ ഒരു സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനത്തെ എന്തോ ഒരു ഡ്രീമായിട്ടുള്ള വേൾഡിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. സ്വപ്നലോകത്ത് സഞ്ചരിച്ച് സ്വപ്നത്തിലുള്ള പരിപാടികൾ, അതായത് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാതെ ഉള്ള ഒരു ജീവിതത്തിന്റെ ഒരു ട്രാവലിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൽ പല ആളുകളുടെയും, നിങ്ങളുടെ വ്യക്തിക്ക് പല ആളുകളുടെയും ഒരു കണ്ണുനീരിൻ്റെ പരിപാടികൾ ഇവിടെ കാണിക്കുന്നുണ്ട്. പല വ്യക്തികളുടെയും കണ്ണുനീര് നിങ്ങളുടെ വ്യക്തിനെ കൊണ്ടുണ്ടായിരിക്കുന്നു. അതിൽ ചെറിയ ആളുകൾ തൊട്ട് മുതിർന്ന വ്യക്തികളുടെ വരെ കണ്ണുനീര് നിങ്ങളുടെ വ്യക്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ കണ്ണുനീര് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വേറെ കാര്യം. ദൈവമേ എന്നുള്ള രീതിയിൽ വിളിച്ച ഒരു സിറ്റുവേഷൻസ് വരെ നിങ്ങളുടെ വ്യക്തി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ വ്യക്തി ജീവിതത്തിൽ. പക്ഷെ അതൊന്നും എൻ്റെ കുഴപ്പമില്ല, അതൊന്നും എൻ്റെ കുറ്റമല്ല എന്നുള്ള രീതിയിൽ ആ ഒരു കുറ്റങ്ങളോ കുറവുകളോ ഈ വ്യക്തി പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. പകരം അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, അവരുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ വരണം. ഈ ആള് നിങ്ങളുടെ മച്ചമ്പി നിങ്ങളുടെ മച്ചമ്പിക്ക് തോന്നിയ പോലെ തോന്നിയ കാര്യങ്ങൾ ഇടക്കിടക്ക് മൈൻഡ് മാറും, ഇരുന്നിരിപ്പിൽ സ്വഭാവം മാറുന്ന ആളാണ്. ഉം അങ്ങനെയുള്ള രീതിയിൽ ചെയ്തിട്ട് ഇവർക്ക് കിട്ടുന്ന കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം, അനുകൂലമായിരിക്കണം. കണ്ടറിഞ്ഞ് കൂടെയുള്ള ആളുകൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ഉപകാരം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു മച്ചമ്പിയാണ് നിങ്ങളുടെ ഈ മച്ചമ്പി. ഉം എന്താ പറയുക, അതാണ് ഇവിടെ കാണിക്കുന്നത്. ആരെങ്കിലും കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കണം. കണ്ടറിഞ്ഞ് ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിനവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ ഈ ആള്, ഈ മച്ചമ്പി, ഇപ്പൊ നിങ്ങൾക്കാണെങ്കിൽ അത് കണ്ടറിഞ്ഞൊന്നും ചെയ്തൊന്നും തരൂല. നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോ വെറുതെ ഇരിക്കും. പല രീതിയിലുള്ള ആറ്റിറ്റ്യൂഡാണ് ഈ വ്യക്തി കാണിക്കുന്നത്. ഇപ്പൊ ഈ വ്യക്തി നല്ല രീതിയിൽ, ഇപ്പൊ നിങ്ങളുടെ ആള് നല്ല രീതിയിൽ പല കാര്യങ്ങളും നല്ലതേത് ചീത്ത ഏതെന്നൊക്കെ മറ്റുള്ള ആളുകളുടെ കാര്യങ്ങൾ വരുമ്പോ പറയും. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതും പറയില്ല ചീത്തയും പറയില്ല എന്നുള്ള രീതിയിൽ കണ്ടില്ല കേട്ടില്ല, ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടി കളയുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ചീത്ത കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങളോട് പറയുക. ഓരോരുത്തരുടെ അടുത്തും ഓരോ ആറ്റിറ്റ്യൂഡാണ്. ഉം മറ്റുള്ളവര് ഇപ്പോ ആരെങ്കിലും വധിച്ചിട്ട് വന്നു കഴിഞ്ഞാലും അതിൽ ആ വധിക്കുന്ന കാര്യത്തിൽ ന്യായീകരണം കൊണ്ട് മെഴുകും. ഈ വ്യക്തി വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതുമായിട്ടുള്ള പല ആളുകളും ആരെങ്കിലും എന്ത് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാലും ന്യായീകരണം കൊണ്ട് മെഴുകിക്കളയും. ന്യായീകരണം മെഴുകുന്ന ആളാണ്. പക്ഷേ ഇപ്പം നിങ്ങളോ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട ആളുകളോ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുകയോ പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പ്ലനേഷൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കുകയോ എന്തെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ ചെയ്തതിൻ്റെ ഒരു പത്ത് ശതമാനമായിരിക്കും നിങ്ങൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ പത്ത് ശതമാനത്തിന് ഇരട്ടിക്ക് ഇരട്ടിയായിട്ട് അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്നതുകൊണ്ടാണ്, നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, സാഹചര്യം നിങ്ങൾക്കറിയില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് അവര് അവർക്ക് അങ്ങനെ അറിയുള്ളൂ, നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ ജീവിതകാലം മുഴുവനും ക്ഷമിച്ചോണ്ടിരിക്കുക, ഉം അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളെ ഉപദേശിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു വാക്ക് തർക്കത്തിൽ കൂടി ഇങ്ങനെ കൊണ്ടുപോകും. ലാസ്റ്റ് നിങ്ങൾ തന്നെ വിചാരിക്കും അയ്യോ എൻ്റെ തെറ്റാണോ എന്നുള്ള രീതിയിൽ നിങ്ങളെ ഫുള്ള് നിങ്ങൾ തെറ്റുകാരനോ തെറ്റുകാരിയാക്കി നിങ്ങളെ ചിത്രീകരി ചിത്രീകരിക്കും. അവസാനം നിങ്ങൾ തന്നെ ചിന്തിക്കാൻ തുടങ്ങും, അയ്യോ എൻ്റെ കയ്യിൽ നിന്നുള്ള തെറ്റാണോ, ഞാനാണോ കാരണം, അങ്ങനെയൊക്കെ. പക്ഷെ നിങ്ങൾ ഈ വ്യക്തി വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആ അത്രയും ഇങ്ങനെ ഇതായിട്ടിരിക്കുന്ന ആളുകൾ ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് ശതമാനമായിരിക്കും നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വന്നിരിക്കുന്നത്. പക്ഷെ അത് ഇങ്ങനെ പോയിന്റായിട്ട് പോയിന്റായിട്ട് കീറി മുറിച്ച് കീറി മുറിച്ച് സംസാരിക്കും. ഉം അതൊക്കെ പുള്ളിക്ക് ഒരു ഇതാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഇക്കരെയാണ് പച്ച, ചില സമയത്ത് നിങ്ങളുടെ ആൾക്ക് അപ്പുറത്ത് നിൽക്കുമ്പോൾ അക്കരെയാണ് പച്ച. അങ്ങനെയുള്ള പുള്ളിക്ക് എവിടെ നിന്ന് കഴിഞ്ഞാലും പുള്ളി പച്ച പിടിക്കണം, അതാണ് പുള്ളിയുടെ മൈൻഡ്. എനിക്ക് വയ്യ, അത് നേരായിട്ടുള്ള പച്ച പിടിക്കലൊന്നും അല്ല നിങ്ങളുടെ ആള് വിചാരിക്കുന്നത്. പുള്ളിക്ക് എന്ത് ചെയ്താലും എന്ത് പരിപാടി ഒപ്പിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ഈ ആൾക്ക് ഏഹ് എങ്ങനെയെങ്കിലും ഒന്ന് പച്ച പിടിച്ചേ പറ്റുള്ളൂ. അതേ അത് ആരെ എങ്ങനെ പോയാലും പ്രശ്നമില്ല എന്നുള്ള മൈൻഡ് തന്നെയാണ് പുള്ളിക്ക്. എപ്പോഴും ഹാപ്പിനെസ് വേണം, സന്തോഷം വേണം, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയാണ്. ഉം ഇതില് നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളുടെ വ്യക്തിക്ക് മെന്റൽ സ്ട്രെസ് ഉണ്ടാവുന്നുണ്ട്, മാനസികമായിട്ടുള്ള ഒരുപാട് സമ്മർദ്ദം കാര്യങ്ങള്, ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തി അത് ഉണ്ടാക്കുന്നത് സ്വന്തമായിട്ടുള്ള പ്രവർത്തികൾ കൊണ്ടിട്ടും സ്വന്തമായിട്ടുള്ള എന്താ പറയാ ഓരോ വാക്കുകൾ പ്രയോഗിക്കുന്നത് കൊണ്ടും ഓരോ ഏണികൾ സ്വന്തമായിട്ട് മേടിച്ചു വെച്ചേക്കുന്നതുകൊണ്ട്, ഏണി മീൻസ് വള്ളിക്കെട്ട്, അവനവൻ മേടിച്ചോണ്ട് വരുന്ന ഓരോ വള്ളിക്കേസുകൾ ഉണ്ടാക്കുന്നത് കൊണ്ടും ഇവര് വിശ്വസിച്ചിരിക്കുന്ന, ഇവര് ജീവിതം അർപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരിക്കുന്ന മറ്റുള്ള വ്യക്തികൾ ഇവർക്ക് പണിയുണ്ടാക്കി കൊടുക്കുന്നതൊന്നും ഇവര് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടൊന്നും അല്ല ഇവർക്ക് പ്രശ്നം ഉണ്ടാവുന്നതെന്നാണ് ഇവര് വിശ്വസിക്കുന്നത്. പകരം മറ്റുള്ള വ്യക്തികളാണ് ഇവർക്ക് മാനസിക സമ്മർദ്ദം, മറ്റുള്ള വ്യക്തികളാണ് ഇവർക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുന്നത്, മറ്റുള്ള വ്യക്തികൾ ആണ് ഇവരുടെ ജീവിതത്തിലെ വില്ലന്മാര്, വില്ലത്തികള്, കാര്യങ്ങൾ. ശരിക്ക് ഇവരുടെ ജീവിതത്തിലുള്ള വില്ലന്മാരും വില്ലത്തികളും ഇവർക്ക് നല്ല ആളുകളാണെന്നുള്ള ഒരു കാര്യമാണ് ഇവര് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, അങ്ങ് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ജീവിക്കാനായിട്ട് സന്മനസ് കാണിച്ചവര്, ഇവരോട് അറ്റാച്ച്മെന്റ് ആയിട്ട് നിന്നവര്, ജീവിതമേ ഇവരുടെ ഇവർക്ക് വേണ്ടി അർപ്പിച്ച ആളുകൾ എല്ലാം ഇവർ ഇവര് തന്നെ ജീ അവരെ ഒരു നെഗറ്റീവായിട്ട് ചിത്രീകരിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈന്റ് ബോക്സ് ആയിട്ട് എന്തിനും ഏതിനും കംപ്ലൈന്റ് ആണ്, അങ്ങനെയൊക്കെയുള്ള ഒരു പരാതിപ്പെട്ടിയാണ് എന്നുള്ള രീതിയിലൊക്കെ ചിത്രീകരിച്ച് നെഗറ്റീവായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. ഉം എന്തായാലും നമുക്ക് നോക്കാം. ഉം ആ ഒരു കാര്യം കൊണ്ട് പലരെയും ഇവരുടെ ജീവിതത്തിൽ നല്ലത് ഉണ്ടാക്കുന്ന ആളുകളെ ഇങ്ങനെ അകറ്റി നിർത്തുകയും പറഞ്ഞു വിടുകയും മൂലക്കോട്ട് നിർത്തുകയും ഒക്കെ ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാത്തവരെ ഒരുമാതിരി സന്തോഷമാക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥയും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ ഏതെങ്കിലും മാനസിക സമ്മർദ്ദം മറികടക്കാൻ വേണ്ടി എന്തെങ്കിലും പരിപാടികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഈ ഡ്രിങ്ക്സ് പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക. കാരണം അതിൽ നമ്മൾ എന്താ പറയുക, എലി എലിയെ പേടിച്ച് ഇല്ലത്തിന് തീ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എലി ഓടി രക്ഷപ്പെടും, ഇല്ലം കത്തി നശിക്കും എന്ന് പറയുന്നത് പോലെയുള്ള അവസ്ഥയായിരിക്കും. കാരണം ഇവിടെ നിങ്ങളുടെ ആളേതായാലും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഉം കാരണം ഇല്ലം നശിപ്പിക്കുക അല്ലാന്നുണ്ടെങ്കിൽ കുടുംബത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ ഇതാക്കിക്കൊണ്ട് ഇതാക്കിക്കൊണ്ട് ഒരു നാശത്തിനുള്ള ഒരു വക ഉണ്ടാക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിട്, ഈ ഡ്രിങ്ക്സ്, ഡ്രഗ്സ് അങ്ങനെയുള്ള പരിപാടികൾ എല്ലാവരും അല്ല, അതിനെ ആശ്രയിക്കുന്നവര്, ഒരു വിഷമം മറികടക്കാൻ വേണ്ടി അതിനെ ആശ്രയിക്കുന്നവര് ദയവായിട്ട് ആശ്രയിക്കാതിരിക്കുക.
പിന്നെ ജീവിതത്തിൽ ഹാപ്പിനെസ് വരുമ്പോൾ പിന്നെ ഇത് നിർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല. അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന വീഡിയോ വാച്ച് ചെയ്യുന്ന ചില ആളുകൾ ഇത് ആശ്രയിക്കുന്നുണ്ടാകാം, എല്ലാവരും അല്ല. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാകാം. എന്തോ കാര്യങ്ങളോട് ഒരു ക്രേസ്, വണ്ടിയുടെ കാര്യങ്ങളോട് ക്രേസ്, ചില മൃഗങ്ങളുടെ കാര്യത്തിനോട് ക്രേസ്, ചില സ്ഥലങ്ങൾ ട്രാവലിംഗ് കാര്യങ്ങളോട് ക്രേസ്, അതല്ലാന്നുണ്ടെങ്കിൽ മദ്യം അങ്ങനെയുള്ള പരിപാടി, വേറെ പരിപാടികളൊക്കെ ഇത്തിരി ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു ക്രേസ് ഒരു തേർട്ടി പെർസെൻറ്റേജ് ആളുകൾക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്, എല്ലാവർക്കും അല്ല. ആ ഒരു കാര്യം ദയവായിട്ട് പോവാതിരിക്കുക. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാലും ലൈഫിൽ എത്ര ഹാപ്പിനെസ് വന്നു കഴിഞ്ഞാലും തിരിച്ചു കയറാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരരിശത്തിന് കിണറ്റിൽ ചാടിയ ഒമ്പത് അരിശം വന്നു കഴിഞ്ഞാലും അവിടെ തന്നെ നിൽക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു കാര്യമാണ് ഉള്ളത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഒരു നിങ്ങൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു കൺവേർസേഷൻ, ഒരു സംസാരം കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു പോസിറ്റീവായിട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഇവിടെ ഒരു കൺവേർസേഷൻ കാണിക്കുന്നുണ്ട്. അത് ഫോൺ കോളിൻ്റെ രൂപത്തിലായിരിക്കാം, മെസ്സേജിൻ്റെ രൂപത്തിലായിരിക്കാം, നേരിട്ടുള്ള ഒരു സംഭാഷണമായിരിക്കാം. അപ്പം അത് അങ്ങനെ എന്തെങ്കിലും കാര്യമാണെന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യത്തിലോട്ട് വരട്ടെ, നെഗറ്റീവായിട്ടുള്ള കാര്യത്തിലോട്ടൊന്നും പോവാതെ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം അത് പോസിറ്റീവായിട്ട് വരണമല്ലോ. കാരണം നിങ്ങൾ അത്രയും അറ്റാച്ച്മെൻ്റ് ആയിട്ടൊക്കെ ഇവിടെ നിന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് പല കാര്യങ്ങളും ചില ആളുകൾ ഇതിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഈ വ്യക്തിനെ നിങ്ങൾക്ക് വേണ്ട എന്നുള്ളൊരു തോന്നലുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് പല കാര്യങ്ങളും, നിയമപരമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും ആ പോസിറ്റീവായിട്ടുള്ള രീതി ഒന്ന് ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പിന്നെ എനിക്കിതിൻ്റെ അകത്തൊരു കാര്യം പറയാനുള്ളത്, ഈ വ്യക്തിയുമാ ഈ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രീതിയിൽ, ഒന്നല്ലെങ്കിൽ ഈ വ്യക്തിയുടേതായിട്ടുള്ള ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട സംതിങ് നിങ്ങളുടെ അടുത്ത് ഒരു ചങ്ങാത്തത്തിന് വരാൻ ചാൻസ് ഉണ്ട്, ഒരു കൂട്ടുകൂടാൻ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കാൻ, നിങ്ങളുടേതായിട്ടുള്ള പല പരിപാടികളും ഒന്ന് വാച്ച് ചെയ്യാൻ. അത് നിങ്ങൾക്ക് അനുകൂലമല്ല, അത് നിങ്ങൾക്ക് പ്രതികൂലമാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളെ ഒന്ന് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരോട് ഒന്ന് കൂട്ടുകൂടാൻ നിൽക്കുമ്പോൾ ഒന്ന് പത്ത് വട്ടം ഒന്ന് ചിന്തിക്കുക. കാരണം അത് നിങ്ങൾക്ക് പ്രതികൂലമാണ്, അവർക്ക് അനുകൂലമാണ്. പിന്നെ വാദി പ്രതിയാകും. അതൊന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം നിങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളോട് ഇത്തിരി സ്നേഹമായിട്ട് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സ് തുറക്കാനുള്ള ഒരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് റീഡിങ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ഈ റീഡിങ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോയല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.